Hello dears, welcome back to my channel. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് കേട്ടോ. കുറച്ച് ആ, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. ആ, നമ്മുടെ പാത്തൂന്റെ ബർത്ത്ഡേ ആയിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അതിന്റെ വീഡിയോ ആണിത്. അതിനെടുത്തു വെച്ചിരുന്നതാണ്. അത് ഇടാൻ വേണ്ടി താമസിച്ച് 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 ഇത്രയും ദിവസമായി. അപ്പം ആ, ഒരു ബർത്ത്ഡേ വ്ളോഗാണ് ഇന്നത്തേന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇക്കാകാന്റെ വീട്ടിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യാതെ എന്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് കരുതിയത്. അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെ വെച്ച് നടത്താമെന്നാണ് കരുതിയത്. വീട്ടിൽ എല്ലാവരും എന്റെ വീട്ടിൽ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മായും ഞാനും ഇക്കാകായും കൂടെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും പെരുമ്പാവൂർക്ക് പോകാമെന്ന് കരുതി. അപ്പം നമ്മൾ പെരുമ്പാവൂർ കേക്ക് ഹട്ടിലായിരുന്നു ആ, ഇവാക്കുള്ള കേക്കിന്റെ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ അവരൊരു ഉച്ച ഉച്ചയ്ക്ക് നടത്താമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ അത് കാരണം അതൊന്ന് മാറ്റി വൈകുന്നേരത്തേക്ക് ഞങ്ങളാക്കി. അപ്പോൾ ഞങ്ങൾ കേക്ക് ഹട്ടിൽ വന്ന് കേക്കൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ അന്ന് ലുലുവിന്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവാക്ക് അധികം വലിയ രീതിക്കുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഒരു കാർഗോ ജീൻ പാൻറ്റും ഒരു ബനിയനും ഒരു ഷൂ മാത്രമേ എടുത്തിട്ടുള്ളൂ. വലിയ ഫ്രോക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു, കാരണം കുഞ്ഞിനും കംഫർട്ടല്ല. അങ്ങനെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങളെല്ലാവരും കൂടി റെസ്റ്റോറൻറ്റിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ കേക്കും സാധനങ്ങളും ഒക്കെ കയറ്റി ഞങ്ങളങ്ങനെ പോയി. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ നെട്ടൂര് ദർബാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്, darbar restaurant എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇക്കാക്ക ഇങ്ങനെ റീൽസിൽ നോക്കിയപ്പോൾ അവിടെ നല്ല സീ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. ഞങ്ങളെല്ലാവർക്കും സീ ഫുഡിനോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം അനുസരിച്ച് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് കരുതി അങ്ങനെ വന്നു. ഇത് പറയുന്നത് കുറച്ച് ഉള്ളിലേക്കാട്ടോ. നമ്മൾ പെട്ടെന്ന് വരുന്ന, ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആയി പോകും, കാരണം അത്രയും ഉള്ളിലേക്ക് കുറച്ച് പോകണം. പക്ഷെ എന്നാലും വന്നതിൽ വെർത്താണ്. കാരണം ഫുഡിന്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, നല്ല ഫുഡായിരുന്നു, നല്ല ഫ്രഷ് ഫിഷ് കിട്ടും, അതാണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ കയറി വരുന്നപ്പം നമുക്ക് ഇതൊക്കെയായിരുന്നു കണ്ടത്. ഒരു രണ്ട് സൈഡായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, വേറൊരു ഡൈനിങ്ങും സെപ്പറേറ്റ് വേറൊരു ഡൈനിങ്ങും. കയറി വന്നോടത്ത് തന്നെ ദാ ഇതേപോലെ കുറേ ഫിഷുകൾ അവർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പറയുന്ന അനുസരിച്ച് ലൈവായിട്ട് അവർ ഗ്രില്ല് ചെയ്ത് തരികയോ അല്ലെങ്കിൽ തവ ചെയ്ത് തരികയോ അങ്ങനെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് തരും. നമ്മൾ വലിയ കൊഞ്ചുണ്ടായിരുന്നു, കരിമീൻ, ചെമ്പല്ലി, പിന്നെ എന്താ കാളാഞ്ചി, അങ്ങനെ കുറേ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്ത് രണ്ട് ഒരെണ്ണം ഓർഡർ കൊടുത്ത് എന്നിട്ട് നമ്മൾ കേക്ക് മുറിക്കേണ്ട സ്ഥലത്തേക്ക് വന്നു. ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സർവീസായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഇതേപോലെ ബർത്ത്ഡേയുടെ ഇത് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് കൂടുതൽ പേരുള്ള കാരണം അവർ വന്നിട്ട് ആ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരികയും പിന്നെ അവിടുത്തെ മുതലാളിയാണെങ്കിലും പുള്ളിയും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാത്തിനും സഹകരിച്ചൊക്കെ നിന്ന് തരികയൊക്കെ ചെയ്തു. പിന്നെ ഇതായിരുന്നു ഇന്നത്തെ അവിടുത്തെ ഫുൾ മെനു എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വരുന്ന സമയത്തും തിരക്കുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ വന്നും പോയി വന്നും പോയി നിറച്ച് സീറ്റിങ് പ്രശ്നമൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും അവർ നമുക്ക് അടിപൊളിയായിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കടന്നു. കേക്ക് നമ്മൾ ഫസ്റ്റ് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഫുഡും കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ പോകാമെന്നാണ് കരുതിയത്. അങ്ങനെ ഒരു ഒൻപതര ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും തന്നെ നമ്മൾ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ആ ബോക്സൊക്കെ ഒന്ന് മാറ്റി കേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇതായിരുന്നു നമ്മുടെ കേക്ക് എന്ന് പറയുന്നത്. ഒരു ബാർബിയുടെ തീമിലാണ് ഞാൻ ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഐറിഷ് കോഫി ആയിരുന്നു കേട്ടോ. റീസെൻ്റ്ലി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറിലുള്ളത് തന്നെ ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവർ നമുക്ക് സോങ് ഒക്കെ ഒക്കെ ഇട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പാത്തൂന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേക്ക് മുറിക്കാൻ, ഭയങ്കര ആഹ്ലാദമായിരുന്നു. അത് കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഉള്ളവർക്കും അവിടുത്തെ ജോലിക്കാർക്കും എല്ലാവർക്കും നമ്മൾ ആ കേക്ക് കട്ട് ചെയ്തൊക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പം ഫുഡ് കഴിക്കാനായി. അപ്പോൾ നമ്മൾ കാളാഞ്ചി ഗ്രില്ല് പറഞ്ഞിട്ട്, ഗ്രില്ലല്ല, എന്താണ് അൽഫാം, കാളാഞ്ചിയുടെ ഫിഷ് അൽഫാം ആയിരുന്നു പറഞ്ഞത്, കാളാഞ്ചി ആയിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം, ഇടിയപ്പം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ കാളാഞ്ചി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കായിരുന്നു, അത്രയും നല്ല ക്വാണ്ടിറ്റി ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കൂന്തൽ, കൂന്തൽ എവിടെ ചെന്നാലും കൂന്തലുണ്ടെങ്കിൽ ഞാൻ കൂന്തൽ മേടിക്കും മസ്റ്റായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു അപ്പവും ഒരു ഇടിയപ്പവും പിന്നെ കൂന്തലിൻ്റെ കുറച്ച് ഫ്രൈയും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷിൻ്റെ അൽഫാം കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു കാര്യം, നമ്മൾ മീൻ എപ്പോഴും നല്ല ഫ്രഷ് മീനാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നല്ല, നമുക്ക് ഊഹിക്കാമല്ലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്തോരം ഉണ്ടാകുന്നു ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ആണെങ്കിൽ. അപ്പോൾ ഇതെന്ന് പറയുമ്പം ആ മീനിൻ്റെയൊക്കെ ആ യഥാർത്ഥ ഒരു ടേസ്റ്റൊക്കെ വന്ന് എനിക്കത് പറയാനറിയില്ല, കാരണം അത്രയും രുചിയായിരുന്നു. ഞങ്ങൾക്ക് വന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള സംഭവമായിരിക്കുമല്ലോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ മീൻ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഇത് ഇതിൻ്റെ കൂടെ ഒരു ഗ്രേവിയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും പാത്തും ഒരുമിച്ചായിരുന്നു ഇരുന്നത്. അപ്പം പാത്തുവിനെ ഞാൻ കുറച്ച് ഫിഷ്, പാത്തു ആ ഫിഷ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില അൽഫാം കണ്ടിട്ടില്ല, ഉള്ളിലും ഭയങ്കര ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗവും ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, പുറമേ കുറച്ച് എന്താ പറയുക ഗ്രേവി ടൈപ്പും അകത്തേക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള ഇതുണ്ടാവും. നല്ല ജ്യൂസി ആയിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ മീൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ കുറച്ച് മീൻ അതിനകത്ത് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞത് ഫ്രൈഡ് റൈസ് ആട്ടോ. ഇവിടുത്തെ ഫ്രൈഡ് റൈസും എന്താ പറയുക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് സീസണിങ്ങോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് സീസണിങ് ഒന്നുമില്ല. ഞാൻ വെളിയിൽ നിന്ന് മിക്കയിടത്തും കഴിച്ചേക്കുന്ന ഒരുപാട് പെപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ഇത് അങ്ങനെ ഒന്നുമില്ല, സീസണിങ് ഒക്കെ കുറവാണ്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതായി കാണുന്നത് നമ്മുടെ കരിമീൻ്റെ ഒരു എന്താ പറയുക മപ്പാസല്ല, പക്ഷെ അതേപോലത്തെ ഒരു കറിയായിരുന്നു. എനിക്കൊന്ന് തേങ്ങാപ്പാലിൽ വെച്ചേക്കുന്നതാണ്.
ഇത് കുഴപ്പമില്ല എന്നേ പറയാനുള്ളൂ. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, പക്ഷെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. എനിക്കെന്തോ ഇഷ്ടമായില്ല. എനിക്കൊന്നിനി ആ ഒരു കൊഴുപ്പിൻ്റെ ആണോന്ന് അറിയില്ല. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അതും പക്ഷേ ഇതും അപ്പവും കൂടെ കോമ്പിനേഷനാണ്. പക്ഷെ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ അതിനകത്തുനിന്ന്, ബാക്കിയെല്ലാം കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ അവിടെ ഫുൾ റെസ്റ്റ് എടുക്കലായിരുന്നു. കുറച്ച് കുലുക്കിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടല്ലോ, അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ കുലുക്കി വെച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വരുന്നവരേക്ക് ഞങ്ങൾ അവിടെ ഫുൾ നടന്ന് കാണുകയും പാത്തൂനെ പാത്തൂൻ്റെതായിട്ട് രീതിയിൽ കളിക്കാൻ വിടുകയൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രണ്ടിൽ റോഡായത്, അതായത് തൊട്ടടുത്ത് തന്നെയാണ് റോഡ്, അപ്പം അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അഴിച്ചു വിടാൻ പറ്റത്തില്ല. അങ്ങനെ രണ്ട് കുലുക്കി കുലുക്കിയൊക്കെ എല്ലാവർക്കും പറഞ്ഞ് ഞാനൊരു പൈനാപ്പിൾ കുലുക്കി പറഞ്ഞു, ബാക്കി എല്ലാവരും ഗ്രീൻ ആപ്പിളിൻ്റെ കുലുക്കിയായിരുന്നു. അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞ് ദേ ഇറങ്ങണതാണ് ഈ കാണുന്നത്. നല്ല തിരക്ക്, ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോയിട്ട് നേരെ പോയത് മറൈൻ ഡ്രൈവിലാണ്. ഓൾറെഡി നൈറ്റാണ്. അപ്പം നൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മിക്ക സ്ഥലത്തും പോയി ചുമ്മാ ഇരിക്കാനും നല്ല സുഖമുള്ളൊരു സമയമാണല്ലോ ആ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് നേരെ മറൈൻ ഡ്രൈവിൽ കയറി മറൈൻ ഡ്രൈവിൻ്റെ ടോപ്പിൽ വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പിന്നെന്താ പറയുക, നല്ല കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു സമയം കൂടെ ആയതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാൻ നല്ലൊരു മനസ്സുഖം ഉണ്ടായിരുന്നു. ഒരു പീസ് ആയിട്ടുള്ളൊരു സുഖം കിട്ടി. അത്ര ക്രൗഡായിരുന്നില്ല മറൈൻ ഡ്രൈവിൽ, അത്ര നേരത്തെ ഉള്ള അത്രയും ക്രൗഡ് രാത്രിയായപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് സുഖമായിട്ടിരുന്നു. പിന്നെ ഒരു പൈനാപ്പിളിൻ്റെ ഒരു ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഞാനും ഇക്കാക്കയും കൊച്ചും എല്ലാവരും കൂടെ ഇരുന്ന് തമാശ പറയലും ചിരിക്കലും കളിക്കലും ഒക്കെ ആയിരുന്നു. ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് അടിച്ചു അടിച്ചു പൊളിക്കാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോയി. കണ്ടില്ലേ, ഒന്ന് എൻ്റെ അമ്മായിയമ്മയും ഒന്ന് എൻ്റെ ഉമ്മായാണ്. രണ്ടുപേരും കൂടെ പാത്തുവിനെ പിടിച്ച് കാര്യം പറഞ്ഞൊക്കെ അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ ഒരു പന്ത്രണ്ട് മണിയോടടുത്തപ്പോഴത്തേക്കിനും എല്ലാം കഴിഞ്ഞ് നേരെ എന്നാൽ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു എന്താ പറയുക നാരങ്ങ സോഡ അതും കൂടെ കുടിച്ച് ബർത്ത്ഡേ പ്രോഗ്രാംസ് മൊത്തം ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ചു. നേരെ വീട്ടിലേക്ക് പോയി. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇത് കുടിക്കുന്ന സ്ഥലം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ birthday vlog. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.